രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കാംബ്രിഡ്ജ് പിന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉള്ള ഒരു പഠന റിപ്പോർട്ട് പുറത്തിറങ്ങിയതിൽ പറയുന്നത് ഡെൻസ് ബ്രസ്റ്റുള്ള സ്ത്രീകളിൽ പലപ്പോഴും പരിശോധന തന്നെ പാളിപ്പോകുന്നു എന്നുള്ള രീതിക്ക് പറയുന്നു. അപ്പോൾ എന്താണ് ഡെൻസ് ബ്രസ്റ്റ് എന്ന് പറയുന്നതിന് മുമ്പ് സാധാരണ നമ്മുടെ സ്തനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ കലകളെ കുറിച്ച്, ടിഷ്യൂസിനെ കുറിച്ച് പറയാം. നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി. ഡോക്ടർ സായിജി ടോക്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സ്ത്രീകളുടെ സ്തനങ്ങളിൽ കാണുന്ന മുഴകളെ മുഴകളാണ്. ഈ സ്തനങ്ങളിൽ കാണുന്ന മുഴകളെക്കുറിച്ച് വളരെ വളരെ വ്യാപകമായി പലതരത്തിലുള്ള ആശങ്കകളും നമ്മുടെ സ്ത്രീകൾക്കുണ്ടാകുന്നു എന്നുള്ളത് വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. അവിടെ എപ്പോഴാണ് ഈ മുഴകൾ നമുക്ക് പ്രശ്നമാകുന്നത്, എപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് അത് ഗൗരവമായി എടുക്കേണ്ടത്, ഏതൊക്കെ സമയങ്ങളിലാണ് അത് നമ്മൾ കാര്യമാക്കി എടുക്കേണ്ടതില്ല എന്നുള്ളതിനെക്കുറിച്ച് സാമാന്യമായി കുറച്ച് കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഒന്ന് പങ്കുവയ്ക്കാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. പൊതുവെ സാധാരണയായി പലപ്പോഴും ചില സ്ത്രീകളിൽ നമ്മൾ കാണും രണ്ട് സ്ഥലങ്ങളിൽ തന്നെ ഒരു ഒരു കഴല കാണുക. ആ കഴല കാണുമ്പോൾ അത് ആർത്തവത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ മാസം ഏതെങ്കിലും തരത്തിലുള്ള ആർത്തവത്തോടനുബന്ധിച്ച് അതിന് പിന്നെ വേദന വയ്ക്കുകയോ അല്ലെങ്കിൽ അതിന് ആ സമയത്ത് കുറച്ച് വലിപ്പം കൂടുകയൊക്കെ ചെയ്ത് ചെയ്യുന്നതായി ചില സ്ത്രീകളൊന്ന് പറയാറുണ്ട്. മിക്കവാറും ഇത് രണ്ട് സ്ഥലങ്ങളിലും കാണാറുണ്ട്. ഒപ്പം പിന്നെ വേദനയും കാണാം. അപ്പം ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ പലപ്പോഴും അത് ഭയ ഭയാശങ്കയോടുകൂടി പല രോഗികളും നമ്മൾ അടുത്ത് വന്ന് പറയാറുണ്ട് ഇങ്ങനെ. എന്നാൽ ഈ രണ്ട് സ്ഥലങ്ങളിലും കാണുന്ന കഴലകൾ ഒരു വ്യക്തമായ പരിശോധനയിലൂടെ നമുക്കിത് തിരിച്ചറിയാമെന്നുള്ളതാണ്. നമ്മൾ ഈ സ്ഥലങ്ങളിൽ സാധാരണ കാണുന്ന ഒരു കഴലകൾ അതിനൊരു യൂണിഫോമിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ അത് നമുക്ക് ഒരു റബ്ബറി കൺസിസ്റ്റൻസിയാണ്. അത് അധികം ഹാർഡല്ലാതെ ഒരു റബ്ബറിൻ്റെ രീതിക്ക് ഉള്ള രീതിക്ക് കുറച്ച് വലി വലിപ്പുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. അതിനൊരു യൂണിഫോം യൂണിഫോം നമ്മളിങ്ങനെ പരിശോധകൻ്റെ കയ്യിൽ ഇപ്പം നമ്മളത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നാല് സൈഡെല്ലാം യൂണിഫോമായിട്ട് നമുക്കതിങ്ങനെ കയ്യിൽ കിട്ടത്തക്ക രീതിക്കുള്ള ഒരു കഴലയും പിന്നെ അത് മാസമുറയോട് കൂടി വരുന്ന സമയങ്ങളിൽ അധികമായ വേദനയും കാര്യങ്ങളും വരികയും മാസമുറ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വേദന കുറയുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും അതിനെക്കുറിച്ച് വലിയതായിട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. സാധാരണ വളരെ ചെറുപ്പക്കാരിലാണ് ഇത്തരം ഒരവസ്ഥ കാണുന്നത്. അതിനെ ഫൈബ്രോ അഡിനോമ എന്നൊരു കണ്ടീഷനാണ് പറയുന്നത്. മാസമുറ കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ മാസമുറ തീരുന്നതോടുകൂടി അതിൻ്റെ വേദന സാധാരണയായി കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരിത് നമുക്ക് തീരെ പ്രശ്നമാക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷേ അതും സ്തനത്തിൻ്റെ സ്തനത്തിലുണ്ടായിരിക്കുന്ന കഴലയുടെ വലിപ്പം കൂടിക്കൂടി വരികയോ അല്ലെങ്കിൽ പിന്നെ വേദനയും കൂടിക്കൂടി വരുന്നു, അല്ലെങ്കിൽ അത് ഒരു യൂണിഫോമിറ്റി ഇല്ല എന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും പല സ്ത്രീകളിലും നമ്മൾ കാണുമ്പോൾ ചില സ്ത്രീകളിൽ കാണുന്ന കഴലകൾക്ക് വളരെ ഹാർഡ് ദൃഢതയുള്ളതാണെങ്കിൽ അതിന് ചലനാത്മകമില്ല, ചലിക്കുന്നതല്ല, ഏതെങ്കിലും ഒരു നെഞ്ച് നെഞ്ചിനുള്ള എല്ലിനോട് ചേർന്ന് തൊലിയോടുകൂടി ചേർന്ന് അത് ഒരു ഫിക്സഡായിട്ടിരിക്കുന്ന, നമ്മൾ സാധാരണ ഫിക്സേഷൻ എന്ന് പറയും, ഫിക്സഡായിട്ടിരിക്കുകയും നമ്മളത് കയ്യിൽ നമ്മുടെ പരിശോധകൻ്റെ പരിശോധനാ സമയത്ത് അതിൻ്റെ എഡ്ജസ് അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങൾ ഒരു യൂണിഫോമിറ്റി ഇല്ലാതെ ഒരു ഇറഗുലർ രീതിക്കാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ മാസമുറയോടുകൂടി വേദന കൂടുന്നില്ല, എപ്പോഴും ഉണ്ട് ഇത്, എപ്പോഴും മാസമുറയോടുകൂടി വേദന കൂടുകയോ കുറയുകയോ ചെയ്യുന്ന ഒരു പ്രവണതയില്ലാതെ കാണുന്നതും വളരെ ദൃഢതയും കൺസിസ്റ്റൻസിയും ഇമ്മൂവബിളായിട്ടുള്ള മൂവ് ചലിക്കാത്തതുമായ രീതിക്കുള്ള ഒരു കഴലയാണെങ്കിൽ തീർച്ചയായും അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണണമെന്നുള്ളതാണ്. വേദന ഇതിനകത്തൊരു വലിയ വിഷയമല്ല. അതിപ്പോൾ നേരത്തെയുള്ള ഫൈബ്രോഅഡിനോമയുടെ കേസാണെങ്കിലും ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ക്യാൻസറസ് ആവാൻ സാധ്യതയുള്ള തരത്തിലുള്ള കഴലുകളാണെങ്കിലും വേദന അടിസ്ഥാനപരമായി തുടക്കം ഇനിഷ്യൽ സ്റ്റേജിൽ അല്ലെങ്കിൽ തുടക്കം സ്റ്റേജിൽ ഇത്തരം കഴലുകൾക്ക് വേദന ഉണ്ടാകണമെന്നില്ല. ഇന്നിപ്പോൾ വളരെ വ്യക്തമായ പരിശോധനയിലൂടെ നമുക്കിതൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കാം എന്നുള്ളതാണ്. അത് സാധാരണ സ്തനങ്ങളുടെ പരിശോധനയ്ക്ക് ശേഷം കൂടുതലായി നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പരിശോധന ക്ലിയറാക്കാൻ വേണ്ടി മാമോഗ്രാം ചെയ്യാം. മാമോഗ്രാമിലും ഫലിക്കാത്ത കാര്യങ്ങൾ എം ആർ ഐ എടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളും പല രീതികളുമുണ്ട് ട്രീറ്റ്മെൻറ്റിനകത്ത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കാംബ്രിഡ്ജ് പിന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉള്ള ഒരു പഠന റിപ്പോർട്ട് പുറത്തിറങ്ങിയതിൽ പറയുന്നത് ഡെൻസ് ബ്രസ്റ്റുള്ള സ്ത്രീകളിൽ പലപ്പോഴും പരിശോധന തന്നെ പാളിപ്പോകുന്നു എന്നുള്ള രീതിക്ക് പറയുന്നു. അപ്പോൾ എന്താണ് ഡെൻസ് ബ്രസ്റ്റ് എന്ന് പറയുന്നതിന് മുമ്പ് സാധാരണ നമ്മുടെ സ്തനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ കലകളെ കുറിച്ച് ടിഷ്യൂസിനെ കുറിച്ച് പറയാം. സാധാരണയായി നമ്മുടെ ഈ സ്തനങ്ങൾ അല്ലെങ്കിൽ സ്തനങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത് സാധാരണ ഗ്ലാൻഡുലാർ ടിഷ്യൂസ് എന്ന് പറയും. ഗ്ലാൻഡുലാർ ടിഷ്യൂസ് ഒപ്പം ഫൈബ്രസ് കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയുന്ന ഒരിതും രണ്ടാമതൊന്ന് ഫാറ്റി ടിഷ്യൂ. ഇങ്ങനെ ഈ മൂന്ന് ഘടകങ്ങൾ കൂടിയാണ് ചേർത്താണ് നമ്മുടെ സ്തനങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവെ സ്ത്രീകളുടെ സ്തനങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്തനങ്ങളുടെ ഇതിനകത്ത് തന്നെ ഈ ഗ്ലാൻഡുലാർ കണക്റ്റീവ് ടിഷ്യൂ, അതായത് ഗ്ലാൻഡുലാർ കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയുമ്പോൾ ഒരു അവയവത്തിന് വ്യക്തമായ അതിൻ്റെ ദൃഢതയും ഷേപ്പും ഒക്കെ കൊടുത്ത് അതിനെ നിലനിർത്തുന്ന തരത്തിലുള്ള കണക്റ്റീവ് ടിഷ്യൂ കോശ സമൂഹമാണ്. ആ ടിഷ്യൂവും കണക്റ്റീവ് ടിഷ്യൂവും ഒപ്പം നമ്മൾ ഈ ഗ്ലാൻഡുലാർ ടിഷ്യൂ ഗ്ലാൻഡുലാർ ടിഷ്യൂ മറ്റത് fibrous connective tissue fibrous connective tissue ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ ദൃഢത കൊടുക്കുന്നതും അതിനോടൊപ്പം ഗ്ലാൻഡുലാർ ടിഷ്യൂ ഗ്ലാൻഡുലാർ ടിഷ്യൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ മിൽക്ക് ഡക്റ്റ്, അതായത് പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഗ്രന്ഥിയാണല്ലോ, അതിനോടനുബന്ധിച്ച് വരുന്നതായ കോശ സമൂഹവും. ചുരുക്കത്തിൽ ഗ്ലാൻഡുലാർ ടിഷ്യൂ, പിന്നെ നമ്മളെ ഫൈബ്രസ് കണക്റ്റീവ് ടിഷ്യൂ, പിന്നെ ഒന്ന് ഫാറ്റി ടിഷ്യൂ ഫാറ്റി ടിഷ്യൂ ഇത് മൂന്നും കൂടെ ചേർന്നാണ് ആണ് രൂപപ്പെട്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പലപ്പോഴും പല സ്ത്രീകൾക്കും ഈ ഫാറ്റി ടിഷ്യൂവിൻ്റെ തോത് കുറയുകയും ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഫൈബ്രസ് കണക്റ്റീവ് ടിഷ്യൂവും ഗ്ലാൻഡുലാർ ടിഷ്യൂവും കൂടുതലായി വരുമ്പോൾ മാമോഗ്രാമിൽ ഈ ഭാഗം ചുരുക്കത്തിൽ നമുക്കത് വെള്ളയായാണ് കാണാ കാണപ്പെടുന്നത്. എന്നാൽ ട്യൂമർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ തരത്തിലുള്ള ഗ്രോത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കഴല ഉള്ളിലുണ്ട് എങ്കിലും അത് വെള്ളയായാണ് കാണപ്പെടുന്നത്. ചുരുക്കത്തിൽ ഈ പഠന റിപ്പോർട്ടുകൾ പറയുന്നത്, അതായത് ഡെൻസ് ബ്രസ്റ്റുള്ള സ്ത്രീകളിൽ, ഡെൻസ് ബ്രസ്റ്റ് ഇതും കൂടുതലായും ചെറുപ്പക്കാരിലാണ്. അതും വളരെ നമുക്ക് പ്രത്യേകിച്ച് ആ പഠനം എടുത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നേരത്തെ പ്രായപൂർത്തി ആവുകയും മെച്ചുവർ ആവുകയും എന്നാൽ വളരെ താമസിച്ച് ആർത്തവവിരാമം നടക്കുന്ന സ്ത്രീകളിലും അങ്ങനെയുള്ളവർ നമ്മളത് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ആർത്തവ വിരാമത്തിന് ശേഷമുള്ള സ്ത്രീകൾക്ക് വലിയ തരത്തിലുള്ള പ്രശ്നം കാണുന്നില്ല എങ്കിൽ പോലും അതിന് മുന്നോടിയായിട്ടുള്ള സ്ത്രീകളിൽ ഒരു പതിനഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ചിന് മുമ്പുള്ള സ്ത്രീകളിലാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കാനുള്ളത്. എന്തായാലും ഡെൻസ് ബ്രസ്റ്റ് ആയിട്ടുള്ള സ്ത്രീകളിലാണ് എങ്കിൽ പലപ്പോഴും നമുക്ക് ഈ മാമോഗ്രാമിനകത്ത് പോലും ചിലപ്പോഴും നമുക്കത് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു. നമ്മുടെ പ്രവചനം അത് നമ്മളെ ഡയഗ്നോസിങ് തെറ്റിപ്പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഈ പറഞ്ഞത് കൊണ്ടൊന്നും ആരും നമുക്ക് മനപ്രയാസം ഒരുപാട് ഭയപ്പെടേണ്ടതായ കാര്യമൊന്നുമില്ല. കാരണം സാധാരണ രീതിയിൽ ഇപ്പോൾ മാമോഗ്രാം നമ്മൾ ചെയ്യുമ്പോൾ അത് കിട്ടിയില്ല എങ്കിൽ പിന്നെ എം ആർ ഐ എടുക്കാം. ഇപ്പോൾ ഇപ്പം വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് കോൺട്രാസ്റ്റ് എൻഹാൻസ്ഡ് ഡിജിറ്റൽ മാമോഗ്രാഫി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ കോൺട്രാസ്റ്റ് എൻഹാൻസ്ഡ് ഡിജിറ്റൽ മാമോഗ്രാഫി എന്ന് പറയുന്ന ഒരു പരിശോധന അധികം ചെലവില്ലാത്തതുമായ ഒരു പരിശോധന എന്നാണ് അറിയപ്പെടുന്നത്. ആ ഇത് വെച്ചിട്ട് പോലും നമുക്കിത് വ്യക്തമായി മനസ്സിലാക്കാനുള്ളത് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. ഡെൻസ് ടിഷ്യൂവിൻ്റെ ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ചുരുക്കത്തിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് പലപ്പോഴും കഴലകൾ എങ്ങനെയാണ് നമ്മൾ ക്യാൻസറാണോ ക്യാൻസർ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം മാത്രമാണ് നിങ്ങളോട് ഞാനിത് പങ്കുവച്ചത്. ഇനി ഒരു കാര്യം കൂടി ഇതിനകത്ത് എടുത്തു പറയാനുള്ളത്, നമ്മുടെ ഈ ക്യാൻസർ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള കഴലകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹാർഡും ദൃഢതയുള്ളതും ഫിക്സേഷനായിട്ടുള്ള മൂവബിളായിട്ട് അല്ലാത്തതുമായതും എന്നാൽ തുടക്കത്തിൽ വേദനയില്ലെങ്കിലും പിന്നെ വേദന വരുന്നതും വലുതാവുന്നതുമായ അത്തരം കഴലോട് കൂടി നമ്മുടെ ആക്സില അല്ലെങ്കിൽ നമ്മുടെ കഷത്ത് പതക്കള പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പതക്കള, നമ്മൾ നാടൻ ഭാഷ പതക്കള എന്നൊക്കെ പറയുന്നത് പോലെ വരുമ്പോൾ നമ്മളെ തുടയിലൊക്കെ കാലിലിപ്പോൾ ഒരു മുറിവുണ്ടായാൽ ഒരു പിന്നെ തുടയിലെ ഒരു നമ്മളങ്ങനെ ഒരു ഗ്ലാൻഡർ സ്വെല്ലിങ് വരും, ഒരു പതക്കള, ഒരു ലിംഫഡനൈറ്റിസ് എന്ന് പറയും. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഈ സി ലക്ഷണങ്ങളുള്ള സ്ത്രീകളിൽ ഒരുപക്ഷെ കക്ഷത്തുള്ള ഏതെങ്കിലും തരത്തിൽ വീർത്ത് വരികയോ കഴല പോലെ എന്തെങ്കിലും കാണപ്പെട്ട് കഴിഞ്ഞാൽ അതും വളരെയധികം ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ സ്തന പരിശോധന ഇത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞതും നാൽപ്പത് വയസ്സിന് മുമ്പ് തന്നെ ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് തന്നെ സ്ത്രീകൾ സ്വയം അവരുടെ സ്തനം പരിശോധിക്കണമെന്നുള്ളതാണ്. അത് ചുരുക്കത്തിൽ വ്യക്തമായ ഒരു കണ്ണാടിയുടെ മുമ്പ് നിന്ന് ഒരു സർക്കുലർ മോഷനിൽ നമ്മുടെ കൈ ഒരു ഈ മൂന്ന് വിരലും കൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി തന്നെ സർക്കുലർ മോഷനിൽ സ്തനത്തിൻ്റെ ഓരോ ഭാഗവും പരിശോധിച്ചാൽ അവനവന് തന്നെ ഇത് ഏറെക്കുറെ ഏതെങ്കിലും തരത്തിലുള്ള കഴല ഉണ്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഒരു ക്യാൻസറസിൻ്റെ രീതിക്ക് സംശയിക്കുന്നുണ്ടെങ്കിൽ അതിനെ കുറച്ചുകൂടി ബലപ്പെടുത്തുന്ന ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ കൂടെ പറയാം. നമ്മുടെ സ്തനങ്ങളിലുള്ള സ്തന കണ്ണുകളെന്ന് പറയും. കണ്ണുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിട്രാക്ഷൻ എന്ന് പറയും, അത് ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കുകയോ മറിച്ച് ഈ സ്തനങ്ങളിൽ നിന്ന് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജ്, ഏതെങ്കിലും തരത്തിലുള്ള ദ്രാവക രൂപത്തിൽ എന്തെങ്കിലും ഡിസ്ചാർജ് പുറത്തോട്ട് വരികയോ ചെയ്യുന്നുണ്ടോ എങ്കിൽ തീർച്ചയായും നമ്മളത് കുറച്ചുകൂടി ജാഗ ജാഗരൂകരായിരിക്കണം എന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയമില്ല. എന്ത് തന്നെയായാലും ഇത്രയും കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നെഞ്ചിനകത്ത് അല്ലെങ്കിൽ നെഞ്ചിൽ സ്തനങ്ങളിൽ കാണുന്ന കഴലകൾ എത്രമാത്രം ശ്രദ്ധിക്കപ്പെടേണ്ടതായാണ് അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. പക്ഷേ സത്യത്തിൽ ഇത് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഏത് തരത്തിലുള്ള കഴലുകളും കാര്യങ്ങളുമാണെങ്കിലും ഒരു ക്യാൻസർ എന്നുള്ള ഒരു വിഷയത്തിനെ കുറിച്ച് നമുക്ക് ഏറ്റവും പ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഏർലി ഡിറ്റക്ഷനാണ്. എത്ര നേരത്തെയോ നിങ്ങളത് തിരിച്ചറിയുന്നു അത്ര വള അത്രയും വേഗത്തിൽ നമുക്ക് അത് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ്. അതുകൊണ്ട് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ക്യാൻസറാണ് എന്ന് പറഞ്ഞ് ഭയങ്കരമായി ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. നേരത്തെ അറിയണമെന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇത് വളരെ നമ്മുടെ സ്ത്രീകളെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിപ്പോൾ ഇതിനകത്ത് വ്യത്യസ്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുള്ള ഈ ഡെൻസ് ബ്രസ്റ്റിൻ്റെ ഒരു കാര്യം മാത്രമാണ്. എന്ത് തന്നെയാണെങ്കിലും നേരത്തെ മുൻകൂട്ടി നമുക്കത് വളരെ ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു പരിശോധനയിലൂടെ ഏത് തരത്തിലുള്ള കഴലയാണ് എന്താണ് എന്നുള്ളത് നമുക്ക് സ്വയം മനസ്സിലാക്കാനും, സ്വയം മനസ്സിലാക്കുന്നതിനോടൊപ്പം അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ പറഞ്ഞത് വെച്ചിട്ട് തന്നെ ആരും സ്വന്തമായി അത് രോഗം സ്ഥിരീകരിക്കുവാനോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഉദ്യമത്തിന് തയ്യാറാവരുത് എന്നുള്ള ഒരു അപേക്ഷ കൂടെയുണ്ട്. കാരണം സ്വയം നമ്മളത് മനസ്സിലാക്കി കഴല ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി പരിശോധന സ്വയം അവനവൻ പരിശോധിക്കുന്നതിൽ കൂടെ മാത്രമേ അതിനകത്ത് കഴല ഉണ്ടോ ഇല്ലയോ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. ആ പരിശോധന അങ്ങനെ പരിശോധനയിൽ നിങ്ങൾക്കൊരു കഴല നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുകയും ഡോക്ടറെ കണ്ട് അതിനുവേണ്ട പരിശോധന നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ച ഫൈബ്രോ അഡിനോമ എന്നുള്ള കണ്ടീഷനിലൊക്കെ വളരെ നിസ്സാരമായി ചികിത്സിച്ച് മാറ്റാമെന്നുള്ളതാണ്. ഇനി ക്യാൻസറിലോട്ട് പോകുന്നതായ കഴലയാണെങ്കിലും ഇനിഷ്യൽ സ്റ്റേജിൽ വളരെ നിസ്സാരം, വളരെ ഇതായിട്ട് ചികിത്സിച്ച് മാറ്റാം. അത് ചികിത്സ ഏത് വിധത്തിലുള്ള ചികിത്സ എങ്ങനെയാണ് എന്നുള്ളത് തീരുമാനിക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. അതിനോടൊപ്പം ആര് എന്ത് ചെയ്യണം എന്നുള്ളതും മനസ്സിലാക്കാനുള്ളത് നമ്മ ഒരു പരിശോധനയിലൂടെ ഡോക്ടർ തന്നെ പറയുന്നതാണ്. ഇത് ഒരു പരിധി വരെ ഇത് മരുന്ന് കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമോ, മറ്റേതെങ്കിലും തരത്തിലുള്ള സർജിക്കൽ ഇൻ്റർവെൻഷൻ എന്തെങ്കിലും വേണ്ടി വരുമോ എന്നുള്ളത് പരിശോധനയിലൂടെ തന്നെ വിദഗ്ധമായ അഭിപ്രായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ശരീരത്തിലുള്ള ശരീരഭാഗത്തുള്ള ഒരു കഴലുകളും നമ്മൾ പൂർണ്ണമായി അവഗണിക്കാൻ പാടില്ല. ഏത് കഴലുകളുണ്ടെങ്കിലും നമ്മളത് വ്യക്തമായി നമുക്ക് അതിനെക്കുറിച്ചൊരു ശ്രദ്ധ വേണമെന്നും അത് നമ്മൾ അറിയണമെന്നുള്ളതാണ്. ഒറ്റ കാര്യം മാത്രം പറഞ്ഞു നിർത്തുന്നു. എല്ലാ സ്ത്രീകളും ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞ സ്ത്രീകൾ കുറഞ്ഞതൊരു ആറ് മാസത്തിലൊരിക്കലെങ്കിലും പിന്നെ അവരുടെ സ്തനം വ്യക്തമായി പരിശോധിക്കുകയും ഇത്തരം ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വളരെ വേഗത്തിൽ തിരിച്ചറിയുകയും ചെയ്യാൻ സാധിക്കുമെന്നുള്ള മാത്രം നിങ്ങളെ അറിയിക്കുകയാണ്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ട് എങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും മറ്റു വിഷയങ്ങളുമായി വീണ്ടും വരാം, വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you.